ഇത് Mass Motors നമ്മുടെ ഹീറോ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസും അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റോ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ചെയിൻ സെറ്റായിട്ടാണ് മാറണേ. അതേ രണ്ട് സ്പോക്കറ്റും ചെയിനും കൂടി വരും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ബെയറിംഗ് ഉണ്ടല്ലോ, കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തീരെ വലിയ ഷെയ്ക്കിലേക്ക് പോയിട്ടില്ല, ആരംഭമാണ്. പക്ഷെ നമ്മൾ ഈ പുതിയ സ്പോക്കറ്റ് ഇടുന്ന സമയത്ത് നമുക്ക് റിസ്ക് എടുക്കണ്ട, ആ കൈയുടെ ബെയറിംഗ് മാറ്റിയിടാം. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗിച്ച് ക്യാമൊക്കെ തിരിച്ച് പരമാവധി ഉപയോഗിച്ചാണ് കിടക്കണത്. ഹോണ്ടയുടെ കമ്പനി ലൈനർ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ്, അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. ബാക്ക് വീലിൻ്റെ ഉള്ളിൽ വന്ന റബ്ബർ കട്ടകൾ പൊട്ടി കിടക്കട്ടെ, അതൊന്ന് മാറ്റിയിടാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഓൾറെഡി ഓയിൽ ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓയിൽ മാറ്റുന്ന കിലോമീറ്റർ വൈകിപ്പോയുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിലിപ്പോൾ ഈ ഓയിൽ ലെവൽ കുറവുള്ളത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമുക്ക് സർവീസും ഓയിൽ ചേഞ്ചും കഴിഞ്ഞതിന് ശേഷം ഒരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോണ്ടല്ലോ അതൊന്ന് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഓയിൽ കുറഞ്ഞു പോകുന്നുണ്ടോ, ഇനി എന്തുകൊണ്ടാണ് കുറയണമെന്നുള്ളത് നോക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ചെറിയൊരു സൗണ്ട് വേരിയേഷൻസ് എഞ്ചിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ആ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ പ്ലേയുടേതായിട്ടുള്ളൊരു പ്രോബ്ലം ആയിട്ടാണ് ഫീൽ ചെയ്യുക. പിസ്റ്റൺ അടിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു കംപ്ലൈൻറ്റ് പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്. അത് ഈ ഓയിൽ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. ഓയിൽ ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ശരി ഒരു പക്ഷേ നമുക്കത് കുറഞ്ഞേക്കാം. ഏഹ് കാരണം ഇപ്പോൾ ശരിക്കും ഓയിൽ ലെവൽ കുറവുള്ളത് കൊണ്ട് തന്നെ പമ്പിങ്ങൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടാവും. കറക്റ്റ് ലെവല് വണ്ടിയിലില്ലല്ലോ, എഞ്ചിനിലില്ലല്ലോ. അപ്പോൾ ഈ ഓയിൽ ചെക്ക് ചെയ്യണ ദിവസം മറക്കരുത് കേട്ടോ, ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്ന് കൊണ്ടുവന്ന ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് അടുത്ത കേസുള്ളൂ നമുക്ക് നോക്കി തരാം. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസിങ് നടത്തുന്നുണ്ട്. നമുക്കതിൻ്റെ കേബിൾ നോക്കുമ്പോണ്ടല്ലോ, ഇപ്പം നമുക്ക് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വിടാം. കുറച്ചൊരു ഓയിലൊക്കെ ഇട്ടിട്ട് കയറ്റി വിടാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഔട്ടറൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ഒരു വർഷം മാറേണ്ടി വരും കേട്ടോ. ഇപ്പം തന്നെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, എന്നാലും നമുക്കിപ്പോൾ എന്തായാലും മഴയാണ്. അപ്പോൾ ക്യാമൊക്കെ ഗ്രീസ് ചെയ്യുക, ഓയിൽ ഒരല്പം ഓയിലൊക്കെ കൊടുത്തിട്ട് കേബിൾ ഇട്ടേക്കാം. നെക്സ്റ്റ് ഒരു ഒരു വർഷക്കാലം കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്രയും ലൈഫ് കൂടുതൽ കിട്ടും. അപ്പം നോക്കിയിട്ട് അടുത്ത സർവീസിൽ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമുക്ക് മാറ്റി കളയാം എന്തായാലും കേട്ടോ. പിന്നെ പ്ലഗിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റിയാലാണ്. അപ്പം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ഏഹ് പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. നാല് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടും വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം പന്ത്രണ്ടര വോൾട്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വോൾട്ടാണ്. ഇതിപ്പോൾ ഏകദേശം പന്ത്രണ്ട് എൺപതൊക്കെ വരുന്നുണ്ട്, പോയിൻറ്റ് എൺപതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. ബാറ്ററി ലോ ആണെങ്കിലും ഒക്കെ കാണിക്കും. ഇത് നിലവിൽ ഓക്കെയാണ്. നിലവിൽ ഇപ്പോൾ ബാറ്ററിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, മൂന്ന് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ലൈഫാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു സർവീസിൻ്റെ സംബന്ധമായിട്ടുള്ളൊരു സർവീസിൻ്റെയും ചെയിൻ സ്പ്രോക്കറ്റും അതെല്ലാം മാറി വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുന്നത് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. വണ്ടി ഇപ്പോൾ കയറ്റി നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാക്സിമം നമുക്ക് തരാനുള്ള രീതിയിൽ നോക്കാം. ഓക്കെ.